ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാലക്കാട് തൃത്താല ഉറൂസിന് ആനപ്പുറത്തെഴുന്നള്ളിച്ചത് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങളാണ്. ഇസ്രായേൽ വധിച്ച ഹമാസ് ഭീകരരായ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, അതുപോലെ നമ്മുടെ ഹിസ്ബുള്ളയുടെ തലവൻ, ഇവരുടെയൊക്കെ ഹസൻ നസറുള്ള, ഇവരുടെയൊക്കെ ചിത്രങ്ങളാണ് തൃത്താല ഉറൂസിന് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പിച്ചത്. ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് ഉയർത്തിക്കാട്ടുന്നതോടുകൂടി കണ്ടു നിൽക്കുന്ന ആളുകൾ വൻ ഹർഷാരവം മുഴക്കുന്ന ഭീകര അന്തരീക്ഷമാണ് തൃത്താല ഉറൂസിനോടനുബന്ധിച്ചിട്ട് അരങ്ങേറിയത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ആനയ്ക്ക് തിടമ്പേന്തുന്നതിന് പകരം ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിയ സംഭവം ഈ കേരളത്തിൽ ആവർത്തിക്കുന്നത് ഉണ്ടാകുന്നത്. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്നീ ഗ്രൂപ്പുകളാണ് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ കോലത്തിന് പകരം ഉയർത്തിയത്. മന്ത്രി MB രാജേഷും തൃത്താലയിലെ VT ബൽറാമും പങ്കെടുത്ത പരിപാടിയായിരുന്നു ഇത്. ഈ നേതാക്കൾ ആനപ്പുറത്ത് ഭീകരരുടെ ഫ്ലക്സ് ബോർഡുകൾ കോലത്തിന് പകരം പരിവേഷത്തോടുകൂടി, വീരപരിവേഷത്തോടുകൂടി എഴുന്നള്ളിച്ചത് ഇതുവരെ തള്ളി പറഞ്ഞിട്ടുമില്ല. ഇതുപോലെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറുമ്പോൾ സ്വാഭാവികമായും ദേശസ്നേഹികൾ പ്രതികരിച്ചെന്നിരിക്കും. ആ പ്രതികരണം കുറച്ച് ശക്തിയാകുകയും ചെയ്യും. ഇന്നലെ BJPയുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായിരുന്നു. പന്തം കൊളുത്തി ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചു. ഇത് ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന രാജ്യമല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഓരോ ഭാരതീയനും ഈ രൂപത്തിൽ തന്നെ പ്രതികരിച്ചെന്നിരിക്കും. ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ എത്ര രാജ്യങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഭീകരന്മാരാണ് എന്ന് പ്രഖ്യാപിച്ച ഈ ഭീകരന്മാർക്ക് കേരളത്തിൽ ഫാൻസ് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഹമാസ് ഭീകരരുടെ എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളെയും ഇവർ അംഗീകരിക്കുന്നു, ഇവര് ആ പ്രവൃത്തികളെ അനുകൂലിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെയുള്ള ഒരവസരത്തിനു വേണ്ടി, അതുപോലെയുള്ള പ്രവൃത്തികൾ ഇവിടെ ചെയ്യുന്നതിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്ന മലയാളികളായ ഹമാസ് ഭീകരരെ നേരിടാൻ ഇപ്പോൾ NIA എത്തുകയാണ് കേരളത്തിലേക്ക്. മറ്റൊരു സംഭവവും കൂടി ഇതുമായിട്ട് ചേർത്ത് വായിക്കണം നമ്മൾ. അതുപോലെ തന്നെ മറ്റൊരു സംഭവവും കൂടി നമുക്കിതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടത്, കായംകുളത്ത് നടന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് നടന്ന ഖുർആൻ ഓതിയിട്ടുള്ള ഇസ്ലാമിക രൂപത്തിലുള്ള പ്രാർത്ഥനയെ സംബന്ധിച്ചിട്ടാണ്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന, CPM ഭരിക്കുന്ന നഗരസഭയിൽ എങ്ങനെയാണ് ശരീഅത്ത് നിയമം സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിൽ ഒരു പ്രതികരണവും ഉണ്ടായിരുന്നു. നോക്കാം.
തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
മതവിഭാഗത്തിന്റെ പുരോഹിതന്മാർ നഗരസഭ ഭരിക്കുന്ന ഈ ആശുപത്രി കെട്ടിടത്തിന്റെ അധികാരിയായ നഗരസഭയുടെ അനുവാദത്തോടുകൂടി അവിടെ മതപരമായ ചടങ്ങുകൾ, പ്രാർത്ഥനകൾ നടന്ന സംഭവം മാധ്യമങ്ങളിലൂടെയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ അറിയാൻ കഴിഞ്ഞു. ആ വിഷയത്തിൽ തക്ക സമയത്ത് ജനങ്ങൾക്കുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നല്ലവരായ ആളുകൾക്കടക്കമുള്ള പ്രതിഷേധം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ അധ്യക്ഷൻ ശ്രീ സന്ദീപ് ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം തിങ്കളാഴ്ച നടത്തുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി നടത്തുകയും ചെയ്തു. ഈ നഗര ആരോഗ്യ കേന്ദ്രം രണ്ടാമത്തെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 2024-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കായംകുളം നഗരസഭയിലെ പെരുങ്ങാലയിലും അതേപോലെ തന്നെ കൃഷ്ണപുരം കൊട്ടാരത്തിനടുത്തും ഈ പറയുന്ന 43-ാം വാർഡിലും പ്രവർത്തനം ആരംഭിക്കുന്ന ഈ നഗര ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചതാണ് ഓൺലൈനിലൂടെ. വീണ്ടും ഒരു ഉദ്ഘാടനം കൃഷ്ണപുരത്തും പെരുങ്ങാലയിലും MLA-യുടെ നേതൃത്വത്തിൽ നടത്തി. അതിനുശേഷമാണ് ഇവിടെ സാംസ്കാരിക മന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തുകയും ആ ഉദ്ഘാടനം കേമമാക്കാൻ വേണ്ടി മന്ത്രിയുടെയും MLA-യുടെയും നഗരസഭയുടെയും ഒക്കെ അനുവാദത്തോടുകൂടി രഹസ്യ പിന്തുണയോടുകൂടി ഇത്തരത്തിലൊരു നടപടി അവിടെ നടത്തിയത്. നമുക്കറിയാം, സ്വകാര്യ സ്കൂളിൽ, എയ്ഡഡ് സ്കൂളിൽ, മാനേജറുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സ്കൂളിൽ അവിടെ പുതിയ കെട്ടിട സമുച്ചയം പണിഞ്ഞപ്പോൾ ആ സമുച്ചയത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വാസമനുസരിച്ച് ഔപചാരികമായ ചടങ്ങുകൾ നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ കേരളത്തിലുണ്ടായ പുകില് നമ്മളെല്ലാം കണ്ടതാണ്.
നമുക്കറിയുന്നതാണ്.
അങ്ങനെ ഒരു പ്രതികരണത്തിന് മുന്നിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടിയും യുവജന പ്രസ്ഥാനങ്ങളും കൂട്ടുനിന്നുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു ആരാധന നടത്തിയത്.
സത്യം.
ആരാധനയ്ക്ക് നമുക്കെതിരില്ല, ഒരു മതത്തിന്റെയും ആരാധനയ്ക്ക് BJP എതിരല്ല. പക്ഷെ ഇത്തരത്തിലുള്ള നടപടികളെ ശക്തമായി എതിർക്കണം എന്നുള്ള പൊതു വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് BJP ആ ജനവികാരം മാനിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സമരത്തിന് തയ്യാറായത്. നമുക്കറിയാം, ഈ ചാലിശ്ശേരി തങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു വിനോദ്. ഈ ചാലിശ്ശേരി തങ്ങൾ കായംകുളത്ത് മദ്രസ വാർഡിൽ 14-ാം വാർഡിൽ തീർത്ഥമൊഴിച്ചാലുമൂട് ക്ഷേത്രത്തിന് ഏത് വെളിപ്പാടകലെ നഗരസഭയുടെ അനുവാദം വാങ്ങാതെ ജില്ലാ കളക്ടറുടെ അവിടെ പണിയരുതെന്നുള്ള നിർദ്ദേശം മറികടന്നുകൊണ്ട് ഇന്നലെ അടക്കം അവിടെ ഒരു പള്ളി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെ മുസ്ലിം വിഭാഗത്തിൽ തന്നെ മറ്റൊരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്തിട്ട് പോലും അനധികൃത നിർമ്മാണത്തിനെതിരെ ഒരു നടപടിയും എടുക്കാൻ ഈ കായംകുളത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ
അതിന് ഇടതുപക്ഷത്തിന് അതിനൊന്നും നേരമില്ല. എങ്ങനെയാണ് ഇസ്ലാം മതത്തെ മുഴുവനും വളർത്തി ശരീഅത്ത് നിയമം എങ്ങനെയാണ് കേരളത്തിൽ മുഴുവനും പ്രാവർത്തികമാക്കുന്നത് എന്ന റിസർച്ചിലാണ്. ഒരു സ്വകാര്യ സ്കൂളിന്റെ മാനേജർ അവരുടെ സ്കൂൾ കെട്ടിടത്തിൽ ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ ഇവിടെ പ്രശ്നമുണ്ടാക്കിയ യുവജന രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ അവര് തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടോടുകൂടി നിർമ്മിക്കുന്ന ഒരു ആരോഗ്യ സ്ഥാപനത്തിന് എങ്ങനെയാണ് ഉദ്ഘാടന വേളയിൽ ഈ രൂപത്തിൽ ഒരു പ്രാർത്ഥന നടത്തുന്നത്? എന്തായിരുന്നാലും ഈ രണ്ട് സംഭവങ്ങളും NIAയെ കേരളത്തിലേക്ക് വരാൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം കേരളം ശരീഅത്ത് നിയമത്തിന്റെ കീഴിൽ ആയി പോകുന്നു എന്നതിനെ സംബന്ധിച്ച് എല്ലാവരും മതേതര മലയാളികളൊക്കെ ഭയപ്പാടോടുകൂടിയാണ് അതിനെ കാണുന്നത്. കേരളം എത്ര വേഗമാണ് ശരീഅത്ത് നിയമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ജാഗ്രതയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു വെളുപ്പിനെ 3 മണിക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരുടെ വീടുകളിൽ കേരളത്തിലെ ഒരു കുഞ്ഞു പോലീസ് പോലും അറിയാതെ NIAക്ക് അവരുടെ കോളിംഗ് ബെൽ അമർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ വീടുകളിലേക്കുള്ള ലൊക്കേഷൻ വരെ അവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ NIA കേരളത്തെ അത്രമാത്രം സൂചി പോയിന്റിലാണ് കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ തൃത്താലയിലെ സംഭവവും കായംകുളത്തെ സംഭവവും ഏതാണ്ട് NIAയെ കേരളത്തിലേക്ക് കുറച്ചുകൂടി ശക്തമായി നിലയുറപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ കേരളം കേന്ദ്രഭരണ പ്രദേശമാകാൻ അധികം താമസമുണ്ടാകില്ല. എല്ലാം ഒരു പോസിറ്റീവ് സെൻസിൽ കാണുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നത് നല്ലതാണ് എന്ന് പറയേണ്ടി വരും. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കുറച്ചുകൂടി സൂക്ഷ്മതയോടുകൂടി കേരളത്തിന്റെ ഇത്തരം പരിതാപകരമായ സാഹചര്യങ്ങളെ വിലയിരുത്താനും കേരളം കയ്യിൽ നിന്ന് പോകാതിരിക്കണമെങ്കിൽ, ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമാകാതിരിക്കണമെങ്കിൽ, കേരളം ഒരു അൽക്കേരളമാകാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് അവർക്ക് കൂടി ബോധ്യപ്പെടാൻ ഒരു സാഹചര്യം ഉണ്ടാകും.
ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃത്താല ദേശോത്സവത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളുമായി ഘോഷയാത്ര നടത്തിയത് ഇപ്പോൾ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ഇത് കേന്ദ്ര ഏജൻസികളുടെ കയ്യിലേക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് നമുക്കിപ്പോൾ പുറത്തുവിടാനുള്ളത്.
തൃത്താലയിലെ സംഭവമാണെങ്കിലും ഇനി കായംകുളത്തെ സംഭവമാണെങ്കിലും CPM-ന്റെയും അതല്ല, സെക്യുലർ പാർട്ടികളെല്ലാം, ഇടതനും വലതനും മുസ്ലിം തീവ്രവാദികൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഇസ്ലാമിക രാജ്യമാകുന്നതിന് വേണ്ടി, ആക്കുന്നതിന് വേണ്ടി. ഹമാസ് നേതാക്കൾ ഇന്നു മുതലാണ് ദേശീയ നേതാക്കളായത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി, ഭാരതത്തെ പാകിസ്ഥാനുമായി ചേർക്കുന്നതിന് വേണ്ടി ഹമാസ് എന്ന ഭീകര സംഘടന ബംഗ്ലാദേശിനോടും ചൈനയോടും പാകിസ്ഥാനുമൊക്കെയായി ചേർന്ന് നിന്നിട്ട് ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് എത്തി ഈ കാര്യങ്ങൾ അന്വേഷിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ആനയുടെ പുറത്തേക്ക് തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ നേതാക്കളായിട്ടുള്ള യഹ്യ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവായിട്ടുള്ള ഹസൻ നസറുള്ള എന്നിവരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു വലിയ രീതിയിൽ അവിടെ മതമൗലികവാദികൾ പ്രചരണം നടത്തിയത്. ഇസ്രായേലിനെതിരെ പോരാടുന്ന പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമായിട്ടാണ് യുവാക്കൾ പ്ലക്കാർഡുകൾ ഉയർത്തിയത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം പുറത്തു വരുന്നത്. യഹ്യ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയുടെയും ചിത്രങ്ങൾ ആനപ്പുറത്തേക്ക് ഉയർത്തിക്കാട്ടുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ദേശീയ ശ്രദ്ധ ഇത് ആകർഷിച്ചിരിക്കുകയാണ്.
ഗൗരവമാണിത്.
തറവാടീസ് തെക്കേ വിഭാഗം, മിന്നൽപ്പട പവർ തെക്കേ
ഇത് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും അപലപിക്കുകയും ചെയ്യേണ്ടുന്ന നേതാക്കൾ നിശബ്ദരാണ്. അവരുടെ മൗനമാണ് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ടത്.
തെക്കേ ഭാഗം തുടങ്ങിയ തലക്കെട്ടോടെയാണ് ചിത്രങ്ങൾ അടങ്ങിയ ബാനറുകൾ തയ്യാറായത്. ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ അടങ്ങിയ ബാനറുകളും ഇതിൽ ഉണ്ടായിരുന്നു. തൃത്താലയിൽ ആഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് നടന്ന ഘോഷയാത്രയിൽ 3000-ലധികം പേർ പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നത്. സിൻവറിന്റെയും ഹനിയുടെയും പോസ്റ്ററുകൾ കുട്ടികൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും ജനക്കൂട്ടം അവർക്ക് നേരെ ആർപ്പ് വിളിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. മന്ത്രി MB Rajesh, Congress നേതാവ് VT Balram എന്നിവർ ഫെസ്റ്റിവലിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ വിവാദത്തിൽ സംഘാടകർ പ്രതികരിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പോസ്റ്ററുകൾ നെറ്റിപ്പട്ടം കെട്ടിയ 3 ആനകളുടെ പുറത്താണ് ഉയർത്തിയത് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. തറവാടീസ് തെക്കേ വിഭാഗം, മിന്നൽപ്പട തെക്കേ വിഭാഗം എന്നീ വിഭാഗങ്ങളാണ് ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ആഘോഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പലസ്തീൻ അനുകൂല റാലികളുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ എടുത്തു കാണേണ്ടതാണ്. തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള പരിപാടി നാടിന്റെ ഒരു പൊതു ആഘോഷമായിട്ടാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് KPCC vice president VT Balram ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. മതപരിപാടിയായല്ല, ദേശീയോത്സവമായാണ് തൃത്താല ഫെസ്റ്റിവൽ നടത്താറുള്ളത്. പോരാത്തതിന് ഇത്തവണയും ഫെസ്റ്റിൽ മന്ത്രി MB Rajesh, MP Abdul Samadani, BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നിവരും ആശംസകൾ അർപ്പിച്ചിട്ടുണ്ടെന്നും ഇതിൽ VT Balram പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും കേന്ദ്ര ഏജൻസികൾ ഇതിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk news India Malayalam.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിന്റെ ഈ ഇസ്ലാമിലേക്കുള്ള പോക്ക്, മതവൽക്കരിക്കുന്ന രൂപത്തിലേക്കുള്ള പോക്ക്, മറ്റ് ഇതര മത രാഷ്ട്രീയ സംഘടനകൾ എതിർക്കാത്ത സാഹചര്യം കേരളത്തിന്റെ പരിതാപകരമായിട്ടുള്ള ഒരു മതസ്ഥാനിലേക്കുള്ള പോക്കാണ് എന്ന് തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉടനെ തന്നെ എത്തുന്നു കേരളത്തിലേക്ക്. ഈ പരിപാടി സംഘടിപ്പിച്ച ആളുകളുടെ മൗനം എന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ മൗനം ഭഞ്ജിക്കുന്നത് നമുക്ക് കാണാം. നന്ദി.